അപ്പം ഞാനിന്ന് കുറച്ച് fish fry ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ കുറച്ച് എണ്ണ എടുത്തു, നമ്മൾ കുറച്ചൊന്ന് വെള്ളം എടുത്ത് തിളപ്പിച്ച് കളയുക, പാത്രം ഒന്ന് സ്റ്റെറൈലാക്കി എടുക്കാം. അത് കഴിഞ്ഞ് പെരിഞ്ചീരകം ഞാൻ ഇടാറുണ്ട്, ഒരു പ്രത്യേക ഫ്ലേവർ കിട്ടാൻ വേണ്ടി കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിതൊന്ന് ഇതാക്കുക. പെരിഞ്ചീരകമായിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്ത ഫിഷാണ്. അപ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം കൂടെ ഇട്ട് ഇങ്ങോട്ട് ആഡ് ചെയ്യുക. ജിഞ്ചറും വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്യുവാണെങ്കിൽ അതിൻ്റെയും കൂടെ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണ കരിഞ്ഞു പോകാതെ മാറ്റി വയ്ക്കുക. നമ്മളിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കുകയാണ് കേട്ടോ. കുറച്ച് ഉപ്പും കൂടെ വേണം. ഇങ്ങനെ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക. കുറച്ച് ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് വേണമെങ്കിൽ നമുക്കിങ്ങനെ ഇടാം കേട്ടോ. ഇതിൻ്റെ ഒപ്പം ഞാൻ ഇടാറുണ്ട്. ഇനി നമ്മളിത് ചെറിയ തീയിലോട്ടങ്ങ് വെച്ച് കൊടുക്കുകയാണ്. ഇത്തിരി എണ്ണ ഒഴിക്കണ്ട. അതോടൊപ്പം ഞാൻ കുറച്ച് ഒണിയൻ ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ കുഞ്ഞായിട്ട് കട്ട് ചെയ്ത്, ചതയ്ക്കണ്ട, കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതും കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്.
നമുക്ക് പെട്ടെന്നാണ് വെക്കുന്നുണ്ടെങ്കിൽ നമുക്ക് 6-ലിട്ട് അത് ഫാസ്റ്റായിട്ട് ഹീറ്റിടാം. നമുക്ക് സമയമുണ്ടെങ്കിൽ ചെറിയ തീയിൽ ഏറെ നേരം ഇരുന്ന് ഫ്രൈ ആവുന്നതാണ് നല്ലത്. സമയത്തിൻ്റെ അവൈലബിലിറ്റി പോലെ ചെയ്യാം. ഒരു വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ടുണ്ട്. ഒന്നല്ല, ഒരു 4 കുഞ്ഞ് വെളുത്തുള്ളി ഇടണം. ഞാനങ്ങോട്ട് എടുക്കാൻ പോയാൽ മാറിപ്പോവും, അതുകൊണ്ടാണ് കേട്ടോ. ഒത്തിരി എണ്ണയൊന്നും യൂസ് ചെയ്തിട്ടില്ല, ചെറുത് ഈ ഒരു ഇത് ഫ്രൈ ചെയ്ത് വരാൻ വേണ്ടി. ഒരു Shallow fry, deep fry ഒന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് മീനൊക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്, കുറച്ച് ദൂരെ പോകണം. നാട്ടിലായിരിക്കുമ്പോൾ മീനില്ലാത്ത ദിവസമില്ല, ഇവിടെ അങ്ങനെയല്ല. ഞാനിപ്പോൾ ഫയർ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
സോ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് സംഭവം chilli powder, turmeric powder, this garam masala and ginger, garlic, onion, some salt, അത്രേ ഉള്ളൂ. Coriander powder also. The smell is so good. അപ്പോൾ അടുത്തുള്ള അമ്മച്ചിയൊക്കെ ഒരു ദിവസം വന്ന് ഇവിടെ എത്തി നോക്കിയിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ മസാല ചിലർ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ചിലർക്ക് ഇങ്ങനെ ഇന്ത്യൻ മസാല ഒന്നും അത്ര പിടിക്കത്തില്ല. എപ്പോഴും മറിച്ചു കൊടുക്കണമെന്നില്ല. പക്ഷെ ഞാനിതിനകത്ത് കുറച്ച് ഓണിയൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കരിയുന്നില്ലെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. ഒത്തിരി ഓണിയനല്ല, ഒരു വലിയ ഓണിയനാണെങ്കിൽ ഒരു ചെറിയ ഒരു നാലിലൊരു ഭാഗം മതി. കുഞ്ഞുള്ളി ആണെങ്കിൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. ഇവിടെ കുഞ്ഞുള്ളി അത്രയും കിട്ടാറില്ല, സവോളയും കിട്ടാറുണ്ട്. ഉപ്പ് നമ്മൾ ഈ മസാല പൗഡർ മിക്സ് ചെയ്യുമ്പോൾ തന്നെ ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് പോരെങ്കിൽ അവസാനം ചെറുതായിട്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് മേളിൽ കൂടെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് വറ്റണം. അതുകൊണ്ട് ഫുൾ ഫയറിൽ ആദ്യം ഇരുന്ന വെള്ളം ഒന്ന് പോട്ടെ. നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടില്ല. ഇതിനകത്ത് ആഡ് ചെയ്ത ഒണിയനിൽ നിന്നും ഈ മീനിൽ നിന്നും ഇറങ്ങി വരുന്ന വെള്ളമാണ്. അപ്പോൾ അത് നമ്മൾ നന്നായിട്ടൊന്ന് ആദ്യം ഫ്രൈ ചെയ്ത് പൊക്കോട്ടെ. ചിലർ ലിഡ് അടച്ചു വെച്ച് ചെയ്യും, ഞാനത് യൂസ് ചെയ്യത്തില്ല. കാരണം ലിഡിൽ നിന്നിങ്ങനെ സ്റ്റീമിൻ്റെ വാട്ടർ എഗെയിൻ നമ്മൾ ഈ ഇതിലോട്ട് ആഡാവും. അതുകൊണ്ട് ഞാൻ അടച്ചു വെച്ച് ചെയ്യാറില്ല ഫിഷ് ഫ്രൈക്ക് കേട്ടോ.
നല്ല മണം വരുന്നുണ്ട്.
ഇടയ്ക്ക് നമുക്ക് ഇതിൻ്റെ അടിഭാഗം എന്തെങ്കിലും ചെയ്യുന്നു, കാരണം നമ്മൾ ഒത്തിരി ഓയിൽ യൂസ് ചെയ്തിട്ടില്ല. സാധാരണ ഫിഷ് ഫ്രൈക്ക് ഒത്തിരി ഓയിൽ നമുക്ക് വേണം. ഇത് കരിയാൻ ഒരിക്കലും പാടില്ല. കരിഞ്ഞാൽ അതിനകത്ത് കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാവുമെന്നാണ് എൻ്റെ ചേട്ടൻ പറയുന്നത് കേട്ടോ. പുള്ളി ഒരു ഷെഫാണ്. അപ്പോൾ ഒരു ഭക്ഷണവും നമ്മൾ കരി അടി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ കഴിക്കാൻ പാടില്ല. കരിയുന്നില്ല, ചെറിയ തീയിലങ്ങ് ഇട്ടിരിക്കുക. സാധാരണ ഞാൻ ഇപ്പോൾ ഇത് വീഡിയോ എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഒരു ചെറിയ ഫയറിലിട്ട് വെച്ചിട്ട് കുറേ കഴിഞ്ഞ് വന്ന് ഇളക്കാറേ ഉള്ളൂ. ഇതിൻ്റെ ആ ഒരു മസാലയുടെ കോമ്പിനേഷനാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. ഇഞ്ചി ഞാൻ കുഞ്ഞായിട്ട് അരിഞ്ഞ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിൻ്റെ അംശം കുറഞ്ഞു വരുന്നുണ്ട്. മീൻ മാത്രമേ ഉള്ളൂ. മീൻ മാത്രമായിട്ട് വരുമ്പോൾ ഒരു 15 മിനിറ്റ് ആ ചെറിയ തീയിൽ ഒന്നിലോ രണ്ടിലോ ഇട്ടിട്ട് അങ്ങ് വെച്ചേക്കുക, അത്രേ ഉള്ളൂ.
അപ്പോൾ ഇതൊരു 15 മിനിറ്റിലും കൂടെ ഒരു ചെറിയ തീയിലിടുക. എന്നിട്ട് നിങ്ങൾ ആ വെള്ളവും എണ്ണയെല്ലാം പറ്റിക്കഴിയുമ്പോൾ അത് നമുക്ക് റെഡി ടു യൂസ് ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കാരണം ഒരു 15 മിനിറ്റും കൂടെ ഞാനിത് ഹോൾഡ് ചെയ്ത് നിന്നാൽ അത് വീഡിയോയുടെ ലെന്ത് കൂടിപ്പോകും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you for watching. Have a nice day.